നമസ്കാരം പ്രവാസ് മലയാളിയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം മുതൽ കടുത്ത വിഷമത്തിലാണ് പ്രവാസികൾ ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രവാസി ലോകത്ത് മടങ്ങാൻ തേടിയെത്തിയത് ഒരു ദുഃഖ വാർത്തയായിരുന്നു എന്നാൽ പ്രവാസികൾക്ക് വ്യാജ കോവിഡ് സർട്ടിഫിക്കറ്റ് നൽകി മലപ്പുറം വളാഞ്ചേരിയിലെ ലാബ് തട്ടിയത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെ രൂപയാണ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി വിദേശത്ത് പോയവർ അവിടെ നടത്തിയ പരിശോധനയിൽ പോസിറ്റീവ് എന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് തട്ടിപ്പ് പുറത്തായത് തന്നെ മാനേജർ റസ്റ്റിലായെങ്കിലും ഒരു പരാതി മാത്രമാണ് പോലീസ് അന്വേഷിക്കുന്നത് അതേസമയം കരിപ്പൂർ കണ്ണൂർ അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ദുബായിലേക്ക് പോകേണ്ടിയിരുന്ന നിരവധി പേരുടെ യാത്ര മുടങ്ങുകയും ചെയ്തിരുന്നു ഇതുമൂലം കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈക്രോ ഹെൽത്ത് എന്ന ലാബ് രാജ്യത്തെ നാല് ലാബുകളെ വിലക്കിക്കൊണ്ട് സൗദി വിദേശകാര്യ മന്ത്രാലയം എയർലൈൻസുകൾക്ക് നോട്ടീസ് നൽകിയതിനാൽ അവിടുത്തെ സർട്ടിഫിക്കറ്റുമായി എത്തിയവർക്കാണ് യാത്രാനുമതി നിഷേധിച്ചത് തന്നെ ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്തായി മൈക്രോ ലാബിൽ ഫ്രാഞ്ചൈസിയായി പ്രവർത്തിക്കുന്ന മലപ്പുറം വളാഞ്ചേരിയിലെ ആർമ ലാബ് രണ്ടായിരത്തി അഞ്ഞൂറ് പേരുടെ ശ്രമം പരിശോധനയ്ക്കായി ശേഖരിക്കുകയും ഇതിൽ നാനൂറ്റി തൊണ്ണൂറ് പേരുടെ സ്വാബ് മാത്രം മൈക്രോ ലാബിന് അയച്ചു കൊടുക്കുകയും ചെയ്തു ബാക്കിയുള്ളവരുടെ ശ്രമം പരിശോധിക്കാതെ തന്നെ മൈക്രോ ലാബിന്റെ വ്യാജ ലെറ്റർ പാഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി വരികയായിരുന്നു ഇത്തരത്തിൽ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരാൾ സൗദിയിലെത്തി നടത്തിയ പരിശോധനയിൽ പോസിറ്റീവ് ആവുകയായിരുന്നു ഇതേ തുടർന്ന് ഇവരുടെ പരാതിയിൽ ആർമ ലാബ് മാനേജറായ വളാഞ്ചേരി സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി ഇതേ തുടർന്ന് ലാബുടമ ചെറുപ്പുളശ്ശേരി സ്വദേശി സുനിൽ സാദത്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ് ഒരാളിൽ നിന്ന് രണ്ടായിരത്തി അമ്പത് രൂപയാണ് ആർമാ ലാബ് ടെസ്റ്റിന് ഈടാക്കിയിരുന്നത് ഇങ്ങനെ ആകെ തട്ടിയത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെ സംസ്ഥാനത്ത് ആദ്യം കോവിഡ് ടെസ്റ്റിന് ഐ അനുമതി കിട്ടിയ സ്വകാര്യ ലാബുകളിലൊന്നാണ് കോഴിക്കോട്ടെ മൈക്രോ ഹെൽത്ത് ലാബ് ഈ അനുമതിയുടെ മറവിലാണ് ഫ്രാഞ്ചൈസി വലിയ തട്ടിപ്പ് നടത്തിയത് സ്രവശേഖരണത്തിന് നിയന്ത്രണമില്ലാതെ പോയതാണ് പ്രശ്നകാരണമായി ഉയർന്നിരിക്കുന്നത് രാസ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ